Cherumukk ആമ്പൽപ്പാടത്ത് കഴിഞ്ഞ ഒക്ടോബർ രണ്ടിന് വൈകുന്നേരം ആമ്പൽപ്പാടത്തെ ഉദ്യാനപാത റോഡിൽ പത്തോളം വരുന്ന കൂട്ടുകാർ ചേർന്ന് സാധാരണ കുളിക്കാറുള്ള മതിൽക്കെട്ടിൽ നിന്ന് ചാടി കുളിക്കുന്നതിനിടെ കൂട്ടുകാരുടെ കുളി കാണാൻ പോയ പ്രദേശത്തെ ആദി മെഹബൂബ് എന്ന ആറു വയസ്സുകാരൻ മതിൽക്കെട്ടിൽ നിന്ന് കൂട്ടുകാർ കുളിക്കുന്നത് നോക്കി നിൽക്കുമ്പോൾ കൂട്ടത്തിൽ ഒരു കുട്ടി വെള്ളത്തിലേക്ക് ചാടിയപ്പോൾ അവന്റെ കാൽ തട്ടി ആദിൽ ഒന്നര ആളുടെ ആഴത്തിലുള്ള വെള്ളക്കെട്ടിലേക്ക് വീണു. പക്ഷെ കുളിക്കുന്ന കുട്ടികളും റോഡിൽ നിൽക്കുന്ന കുട്ടികളും കണ്ടില്ല ഇവൻ വെള്ളക്കെട്ടിലേക്ക് വീണത്. എന്നാൽ കുളിക്കാൻ വൈകിയെത്തിയ ചെറുമുക്ക് വെസ്റ്റിലെ പരേതനായ മനരിക്കൽ അബൂബക്കറിന്റെ മകൻ മുഹമ്മദ് അഫ്ലഹ് ആദി മെഹബൂബ് വെള്ളത്തിൽ മുങ്ങിത്താഴുന്നത് കണ്ട് ഉടൻ മുഹമ്മദ് അഫ്ലഹ് സാഹസികമായി വെള്ളത്തിലേക്ക് ചാടി കാലുകൊണ്ട് തട്ടിമാറ്റി കൈകൊണ്ട് വലിച്ച് റോഡിൽ ഉണ്ടായിരുന്ന സുഹൃത്ത് വി പി മുഹമ്മദ് ജസീലിന്റെ സഹായം തേടുകയും ഉടൻ മുഹമ്മദ് അഫ്ലഹും ചേർന്ന് ആദിയുടെ കൈ പിടിച്ച് റോഡിലേക്ക് പരിക്കുകൾ ഏൽക്കാതെ രക്ഷപ്പെടുത്തി.
പ്ലസ് ടു ഡിഗ്രി കഴിഞ്ഞവർക്ക് world's first A R V R class റൂമിലൂടെ സ്മാർട്ട് ഫോൺ എഞ്ചിനീയർ ആവാം. കൂടുതൽ അറിയാൻ വിളിക്കൂ ബ്രിട്കോ ആൻഡ് ബ്രിഡ്കോ.
മൂന്നിയൂർ നിബ്രാസ് സെക്കൻഡറി സ്കൂൾ ഏഴാം ക്ലാസ് വിദ്യാർത്ഥികളാണ് രക്ഷപ്പെടുത്തിയ ഇരുവരും. ഇവരെ മലപ്പുറം ഭരണകൂടത്തിന് വേണ്ടി ജില്ലാ collector V R Vinod I A S വിദ്യാർത്ഥികൾക്കുള്ള പ്രശംസാപത്രം കളക്ടറുടെ ചേംബറിൽ വെച്ച് വിതരണം ചെയ്തു. കഴിഞ്ഞ മാസം ജില്ലാ പോലീസ് മേധാവിയുടെ അനുമോദനവും ഉണ്ടായിരുന്നു. ഇവർക്ക് വേണ്ട സഹായങ്ങൾ ചെയ്തു കൊടുത്തത് ചെറുമുക്ക് നാട്ടുകാര്യം കൂട്ടായ്മയാണ്. കൂട്ടായ്മ സെക്രട്ടറി മുസ്തഫ ചെറുമുക്ക്, മനരിക്കൽ മുഫീദ്, വി ടി മുഹമ്മദ് ഇഹ്സാൻ തുടങ്ങിയവർ സന്നിഹിതരായിരുന്നു.
തിരൂരങ്ങാടിയിലെ ചെറുമുക്ക് ആമ്പൽപ്പാടത്തിൽ മുങ്ങിപ്പോകുമായിരുന്ന ഒരു കുട്ടിയെ മുഹമ്മദ് അഫ്ലഹ്, മുഹമ്മദ് ജസീൽ എന്നീ രണ്ട് ചെറിയ കുട്ടികൾ ചേർന്ന് വളരെ ധീരമായി രക്ഷപ്പെടുത്തി എന്നറിയുന്നതിൽ വളരെയധികം സന്തോഷമുണ്ട്. വെള്ളത്തിലിറങ്ങി ഈ മുങ്ങിപ്പോകുന്ന കുട്ടിയെ രക്ഷപ്പെടുത്തിയില്ലായിരുന്നെങ്കിൽ ആ കുട്ടിയുടെ ജീവൻ നഷ്ടപ്പെട്ടു പോകുമായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ പ്രവൃത്തിയിൽ ഏർപ്പെട്ട രണ്ട് കുട്ടികളെയും അതിന് ഞാൻ പ്രത്യേകമായിട്ട് അഭിനന്ദിക്കുന്നു. ഈ കുട്ടികൾക്ക് ജീവിതത്തിൽ എല്ലാവിധ വിജയങ്ങളും ഉണ്ടാകട്ടെ എന്ന് ആശംസിക്കുന്നു.
കുറച്ച്
ഇരുപത്തിയൊന്ന് ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും രണ്ട് ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി Al Salama eye hospital, hospital road, Perinthalmanna.